കൂട്ടത്തിൽ മനുഷ്യരായ നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരനുഗ്രഹത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഏതാ അനുഗ്രഹം? മനുഷ്യർക്ക് നൽകിയ ധാരാളം അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണത്. ആ അനുഗ്രഹത്തിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്തു പോയ, മനുഷ്യരായ ആളുകൾ ചെയ്തു പോയ തിന്മകൾ കൊണ്ട് അവന്റെ ജീവിതം മലിനമാകുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ നന്മകൾ പ്രവർത്തിക്കുന്നത് മൂലം, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നത് മൂലം നമ്മുടെ തിന്മകൾ മായ്ച്ചു കളയുമെന്നുള്ള അനുഗ്രഹമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന് നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ തെറ്റുകളിലൂടെ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ട്. ധാരാളം തിന്മകൾ നമ്മുടെ ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലായി നമ്മൾ ചെയ്തു വച്ചിട്ടുണ്ട്. ആരാരും അറിയാത്ത തിന്മകളുണ്ട്. പരസ്യമായി നമ്മൾ ചെയ്തു വച്ച തിന്മകളുണ്ടല്ലോ. നമ്മുടെ കുടുംബത്തിനറിയുന്ന തിന്മകളുണ്ട്, തെറ്റുകളുണ്ട്. ആ തെറ്റുകൾ മായ്ക്കപ്പെടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയ ഒരു അനുഗ്രഹമുണ്ട്. ഏതാ അനുഗ്രഹം? അവന്റെ ജീവിതത്തിൽ സൽപ്രവർത്തനങ്ങൾ ധാരാളമായി ചെയ്യുന്നതോടുകൂടെ ആ അനുഗ്രഹങ്ങൾ മായ്ച്ചു കളയും എന്നുള്ളതാണ്. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിലേക്ക് ഒരു സഹാബി കടന്നു വന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ്, പ്രവാചകരെ, എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന ഇന്ന തെറ്റുകൾ എന്റെ ജീവിതത്തിന്റെ പല സന്ദർഭങ്ങളിലായി ഞാൻ ചെയ്തു വച്ചിട്ടുണ്ട്. അതെനിക്ക് മായ്ക്കപ്പെടണം. എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്തു വച്ച തിന്മകൾ എനിക്ക് മായ്ക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പരലോകം നഷ്ടമാകുമല്ലോ. അള്ളാഹുവിന്റെ റസൂലേ, ആ തിന്മകൾ മായ്ക്കപ്പെടാനുള്ള ഒരു പ്രതിവിധി അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട് റസൂലേ, അതെന്റെ മനസ്സിൽ ഇങ്ങനെ എപ്പോഴും പ്രകടമാവാറുണ്ട്. ആ തെറ്റു മായ്ക്കപ്പെടാതെ ഞാനെങ്ങാനും മരണപ്പെടുകയാണെങ്കിൽ പരലോകം എനിക്ക് നഷ്ടമാകുമല്ലോ. അതുകൊണ്ട് റസൂലേ, എന്റെ തെറ്റുകൾ മായ്ക്കപ്പെടാനുള്ള ഒരു പ്രതിവിധി അങ്ങ് പറഞ്ഞു തരണമേ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യന്റെ സംസാരം മുഴുവനും കേട്ടു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞു, താങ്കൾ ഇപ്പോൾ മടങ്ങി പോവുക. അയാളെ മടക്കി അയച്ചു.
അദ്ദേഹത്തിന്റെ വിഷയത്തിൽ ഒരു വിശുദ്ധ ഖുർആനിന്റെ ആയത്തിറങ്ങി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, താങ്കളുടെ വിഷയത്തിലെ വിശുദ്ധ ഖുർആനിൽ ഒരായത്തിറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, വഖിമിസ് സ്വലാത്ത തുറഫൻ നഹാരി വസുൽഫൻ മിനൽ ലൈൽ. പകലിന്റെ രണ്ടറ്റങ്ങളിലും അല്ലാഹുവിന്റെ റസൂൽ ആ മനുഷ്യനോട് പറയുകയാണ്, പകലിന്റെ രണ്ടറ്റങ്ങളിലും രാത്രിയുടെ അന്ത്യയാമങ്ങളിലും നമസ്കാരം മുറ പോലെ നിർവഹിക്കുക. ആ മനുഷ്യന്റെ വിഷയത്തിൽ ഇറങ്ങിയതാണ്. പകലിന്റെ രണ്ടറ്റങ്ങളിലും രാത്രിയുടെ അന്ത്യയാമങ്ങളിലും താങ്കൾ നമസ്കാരം മുറ പോലെ നിർവഹിക്കുക. ഇന്നൽ ഹസനാത്ത്, തീർച്ചയായും തീർച്ചയായും താങ്കളുടെ വിഷയത്തിൽ ഇതാ യുദ്ഹിബിന സയ്യിആത്ത്, സൽക്രമങ്ങൾ അത് തിന്മകളെ മായ്ച്ചു കളയുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ നമസ്കാരത്തെ നിങ്ങൾ മുറ പോലെ നിർവഹിക്കുക, എങ്കിൽ നിന്റെ ജീവിതത്തിൽ നീ ചെയ്തു വച്ച തിന്മകളുണ്ടല്ലോ, ആരാരും അറിയാത്ത നമ്മുടെ മനസ്സിൽ മാത്രം നിലനിൽക്കുന്ന ചില തിന്മകളുണ്ടാകുമല്ലോ. ഒരാൾ അറിഞ്ഞാൽ ഞാൻ ആളുകളുടെ മുന്നിൽ മോശപ്പെട്ടവനാകുമല്ലോ, എന്റെ ഭാര്യ അറിഞ്ഞാൽ, എന്റെ മക്കൾ അറിഞ്ഞാൽ, എന്റെ സുഹൃത്തുക്കൾ അറിഞ്ഞാൽ, എന്റെ അയൽവാസികൾ അറിഞ്ഞാൽ എന്ന് പേടിച്ചു പോകുന്ന നമ്മൾ ചെയ്തു വച്ച തിന്മകളുണ്ടല്ലോ. ഒരുപക്ഷേ ഞാനിത് പറയുമ്പോ ആ തിന്മകൾ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ മുന്നോട്ട് നീങ്ങിപ്പോകുന്നുണ്ടാവും. ആ തിന്മകളും മായ്ക്കപ്പെടാതെയാണ് ഈ ലോകത്തിൽ നിന്ന് നമ്മൾ മരണപ്പെടുന്നതെങ്കിൽ വലിയ കഷ്ടമാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ആ തിന്മകളും മായ്ക്കപ്പെടണം. അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യനോട് പറയുകയാണ്, ഇന്നൽ ഹസനാത് യുദ്ഹിബിന സയ്യിആത്ത്. തീർച്ചയായും സൽക്രമങ്ങൾ ധാരാളം ചെയ്യുന്നതോടൊപ്പം തിന്മകളും മായ്ക്കപ്പെടുകയാണ്. ഇത് കേട്ടപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ സന്നിധിയിൽ ഉണ്ടായിരുന്ന ഒരു സ്വഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, ഇതാ മനുഷ്യനു മാത്രമുള്ള ഇളവാണോ?
ഇതാ മനുഷ്യന് മാത്രമായിട്ടുള്ള ഇളവാണോ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബൽ ലിന്നാസി ആമ, അല്ല, എല്ലാ മനുഷ്യർക്കുമുള്ള ഇളവായിട്ടാണ് ഖുർആൻ അവതരിക്കുന്നത്. ഏതു മനുഷ്യനൊരു തിന്മ ചെയ്താലും അവന്റെ തെറ്റുകൾ മായ്ക്കപ്പെടാൻ അവൻ ധാരാളം സൽക്രമങ്ങൾ അവന്റെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കണം. നോക്കൂ, നിങ്ങളൊരു സംഭവം ഞാൻ പറയാം. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. ആരാ അബൂദർ റളിയല്ലാഹു അൻഹു? ഇസ്ലാമിക ചരിത്രത്തിലെ പ്രഗത്ഭനായ ഒരു സ്വഹാബിയാണ്. അദ്ദേഹം ഒരു യാത്ര പോകാൻ തീരുമാനിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലെത്തിയിട്ട് പ്രവാചകനോട് പറഞ്ഞു, റസൂലേ, ഞാനൊരു യാത്രക്ക് പോവുകയാണ്, അതുകൊണ്ട് താങ്കൾ എനിക്കൊരു വസിയ്യത്ത് നൽകണം. യാത്രയിൽ സ്വീകാര്യമാക്കാനുള്ള ഒരു വസിയ്യത്ത് പ്രവാചകരെ എനിക്ക് നൽകണം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, യാ അബാദർ ഇത്തഖില്ലാഹ ഹൈസുമാ കുന്ത. അബൂദറെ, താങ്കൾ എവിടെയായിരുന്നാലും ലോകത്തിന്റെ സൃഷ്ടാവായ അള്ളാഹുവിനെ താങ്കൾ സൂക്ഷിക്കണം, ഭയപ്പെടണം. താങ്കൾ ഏത് യാത്രയിലാണ്, ഏത് നാട്ടിലേക്കാണ് പോകുന്നതെങ്കിലും അള്ളാഹുവിനെ താങ്കൾ സൂക്ഷിക്കണം അബൂദറേ. വത്തബിഉ സയ്യിആത്തൽ ഹസന. നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾ ഒരു തിന്മ ചെയ്തു പോയാൽ, ഒരു തിന്മ നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾ സംഭവിച്ചു പോയാൽ, നന്മ കൊണ്ട് നന്മകൾ പ്രവർത്തിച്ച തിന്മയെ മറികടക്കണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു തിന്മ സംഭവിച്ചു പോയി എങ്കിൽ നിങ്ങൾ നന്മകൾ ചെയ്തിട്ടാ തിന്മയെ മറികടക്കണം. തംഹുഹാ, ആ തിന്മകളെ, നേരത്തെ നിങ്ങൾ ചെയ്തു വച്ച തിന്മകളെ ആ നന്മകള് സൽക്കർമ്മങ്ങളാക്കി മാറ്റുന്നതാണ്. റസൂലുള്ള പറഞ്ഞു കൊടുക്കാൻ എന്താ, ഒരു തിന്മ നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾക്ക് സംഭവിച്ചു പോയി, ആ തിന്മയെ മറികടക്കുവാനുള്ള സൽക്കർമ്മങ്ങൾ നിങ്ങൾ ആ യാത്രയിൽ നിങ്ങൾ ധാരാളമായി ചെയ്യുക, എങ്കിൽ ആ തിന്മ മായ്ച്ചു കളയുന്നതാണ്. വഖാലിഖുന്നാസ വഖാലിഖുന്നാസ ബിഖുൽഖി ഹസൻ. ആ യാത്രയിൽ എല്ലാ ജനങ്ങളോടും ഏറ്റവും നല്ല സ്വഭാവത്തോടുകൂടി നിങ്ങൾ പെരുമാറണം. അള്ളാന്റെ റസൂൽ കൊടുക്കുന്ന ഉപദേശമാണ്. നിങ്ങളൊരു തെറ്റു സംഭവിച്ചു പോയി, ആ തെറ്റ് ഞാൻ ചെയ്ത തെറ്റാണല്ലോ, അതുകൊണ്ട് ഇനി എനിക്ക് പൊറുക്കപ്പെടൂല എന്ന് വിചാരിച്ച് നിങ്ങൾ ഖേദപ്പെടേണ്ട. ആ തെറ്റുകൾ പൊറുക്കപ്പെടാൻ നിങ്ങൾ ധാരാളം സൽക്രമങ്ങൾ ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. തീർന്ന സഹോദരങ്ങളെ, അന്ത്യനാളിന്റെ അന്ന്, ഖിയാമത്ത് നാളിന്റെ അന്ന് അള്ളാഹുവിന്റെ റസൂല് അന്ന് നടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ചും നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. എന്താ അതൊക്കെ പറയാൻ കാരണം? നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന തിന്മകൾ മായ്ക്കപ്പെടണമെങ്കിൽ അതിനുള്ളൊരു പ്രതിവിധിയായിട്ടാണ് അള്ളാഹു റസൂൽ പഠിപ്പിക്കുന്നത്. അന്ത്യനാളിൽ, ഖിയാമത്ത് നാളിൽ നടക്കുന്ന ഒരു സംഭവം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചു തരുന്നുണ്ട്. എന്താ സംഭവം? എല്ലാ ആളുകളും ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് ഒരടിമയുടെ അടുക്കലേക്ക് അള്ളാഹു സുബ്ഹാനഹു തആല കടന്നു വരും. എന്നിട്ട് ആ മനുഷ്യനെ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് ആ അടിമയോട് അള്ളാഹു സുബ്ഹാനഹു തആല ചോദിക്കുന്നുണ്ട്, അതഅരിഫു ദംബക കദാ വകദാ, നീ നിന്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന തെറ്റുകളെല്ലാം നീ ചെയ്തിട്ടില്ലേ? ആ അടിമ അള്ളാഹുവിനോട് പറയും, ഞാൻ ഇന്ന ഇന്ന തെറ്റുകളൊക്കെ എന്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, എന്റെ ജീവിതത്തിൽ ഞാൻ ഇന്ന ഇന്ന തിന്മകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അയാൾ അയാളെ തെറ്റുകൾ ഇങ്ങനെ അള്ളാഹിനോട് ഓരോന്നായി കൊണ്ട് ഇങ്ങനെ എടുത്തു പറയും. ആ പറയുന്നതിലൂടെ ആ മനുഷ്യൻ വിചാരിക്കും എനിക്ക് നരകം ഉറപ്പാണ്. എന്നാൽ അള്ളാഹുവിന്റെ റസൂല് പറയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് പറയും, നിന്റെ പാപങ്ങൾ ഇതാ എല്ലാം മായ്ക്കപ്പെട്ടിരിക്കുന്നു, പൊറുത്തു തന്നിരിക്കുന്നു. ഫഇന്ന ലക ബികുല്ലി സയ്യിഅത്തിൻ ഹസനാ. തീർച്ചയായും നീ ചെയ്തു വച്ച തിന്മകൾക്ക് പകരം ഒരു നന്മ ഞാനിതാ നിനക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് അള്ളാഹ് പറയുമെന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. എന്താ? അയാൾ ഒരു തിന്മ ചെയ്തു, അതിനുശേഷം അയാൾ ധാരാളം നന്മകളും അയാളുടെ ജീവിതത്തിൽ ധാരാളമായി ചെയ്തു വെക്കപ്പെട്ടിട്ടുണ്ട്.
ഇതൊക്കെ കേൾക്കുമ്പോ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകുന്ന ഒരു സംശയമുണ്ട് അല്ലേ? ജീവിതത്തിൽ ഒരുപാട് തെറ്റ് ചെയ്താൽ മതിയല്ലോ, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുറെ പ്രായമാകുന്ന സമയത്ത്, ആ സമയത്ത് കുറച്ച് നന്മകൾ ധാരാളം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടുമല്ലോ എന്നൊരു പക്ഷേ നമ്മളൊക്കെ തെറ്റിദ്ധരിക്കുന്നുണ്ടാവാം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, മനുഷ്യരായ ആളുകളുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അനുഗ്രഹങ്ങൾ ആർക്കാണ് നൽകുന്നതെന്നറിയോ? തെറ്റുകൾ ചെയ്ത് പിന്നീട് സൽക്കർമ്മങ്ങൾ ചെയ്ത് പാപങ്ങൾ മായ്ച്ചു കൊടുക്കുന്ന ആ അനുഗ്രഹം ലഭിക്കുന്ന വിഭാഗം ആരാണ് എന്നുള്ളത് കൂടെ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ 25-ാം അധ്യായം സൂറത്ത് ഫുർഖാനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇല്ലാ മൻ താബ വആമന വഅമില അമലൻ സ്വാലിഹാ. അല്ലാഹുവിനോട് പശ്ചാത്തപിക്കുകയും അതേപോലെ തന്നെ അവനിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ധാരാളം ചെയ്യുകയും ചെയ്യുന്നവർക്കാണ്. ആർക്കാ? ചെയ്തു വച്ചു പോയ തിന്മകൾ അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന ആളുകൾക്കാണ്. ഒരു തെറ്റു സംഭവിച്ചു, പടച്ചവനെ എന്റെ ജീവിതത്തിൽ ഇന്ന് ആ സമയത്തൊരു തെറ്റു സംഭവിച്ചിട്ടുണ്ട്, പടച്ചവനിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന ആളുകൾക്കാണ് അള്ളാഹുവിലുള്ള വിശ്വാസം, ആ വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് ജീവിക്കുന്നവർക്കാണ്, സൽക്കർമ്മങ്ങൾ ധാരാളം ജീവിതത്തിൽ പ്രവർത്തിക്കുന്നവർക്കാണ് ഈ ഓഫറല്ല നൽകുന്നത്. അല്ലാതെ കുറെ കാലം ജീവിച്ചു, ഒരുപാട് തെറ്റുകൾ ജീവിതത്തിൽ ഇങ്ങനെ സമ്പാദിച്ചു കൂട്ടി, പിന്നീട് പ്രായാകുമ്പോ ഇനി കുറച്ച് നന്നാവാം, പള്ളിയോടൊക്കെ ഒന്ന് അടുക്കാം, ഖുർആനൊക്കെ ഒന്ന് ഓതി നോക്കാം, അങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്കല്ല. മറിച്ച് ചെയ്തു വച്ച തിന്മകൾ ഓരോന്നും അള്ളാഹുവിലേക്ക് ഏറ്റുപറഞ്ഞ് തൗബ നടത്തുന്ന ആളുകൾക്കാണ്. എത്ര മാത്രമെന്നറിയോ? സലഫുകൾ പറയുന്നുണ്ട്, വഇന്നമ തബ്ദീലു ഫീ ഖൽഖി മിൻ ദംബിഹി അലാ സയ്യിആതിഹി. താൻ ചെയ്തു പോയ തിന്മകളെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് മനസ്സിൽ സങ്കടങ്ങൾ ഉണ്ടാവണം. ഞാൻ ആ തെറ്റ് ചെയ്തല്ലോ, അത് മനസ്സിന് വല്ലാത്ത പ്രയാസങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ ഖേദിച്ചു മടങ്ങുന്ന വിഭാഗം ആളുകൾക്ക് അവന്റെ കണ്ണുകളിൽ നിന്ന് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുമ്പോ, പശ്ചാത്താപിച്ചു മടങ്ങുമ്പോ, താൻ ചെയ്തു വച്ച തിന്മകളെ ഓർത്തുകൊണ്ട് അവന്റെ കണ്ണുകളിലൂടെ കണ്ണുനീരൊഴുകിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അങ്ങനെ തെറ്റുകൾക്ക് ചെയ്ത് പശ്ചാത്തപിക്കുന്ന ആളുകൾക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഓഫർ നൽകുന്നതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും തുടർന്നു വന്ന പണ്ഡിതന്മാരും കൃത്യമായി കൊണ്ട് പഠിപ്പിക്കപ്പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരന്മാരെ, തെറ്റുകൾ സംഭവിക്കുക എന്ന് പറയുന്നത് മനുഷ്യ സഹജമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കും. പക്ഷേ അത് തെറ്റാണെന്ന് തിരിച്ചറിയുമ്പോ അത് റബ്ബിലേക്ക് ഏറ്റുപറഞ്ഞ് തൗബ നടത്തുവാനും തുടർന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ധാരാളം സൽക്രമങ്ങൾ ചെയ്യുവാനും നമ്മൾ ഒരുങ്ങണം. അത്തരത്തിൽ തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ തൗബ നടത്തി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടെ അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ കൃത്യമായി പാലിച്ചുകൊണ്ട് ക്രമീകരിച്ചുകൊണ്ട് ഈ ജീവിതത്തെ ചിട്ടപ്പെടുത്തണമേ എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് ദീനിന്റെ പേരിൽ. ഒന്നാമത്തെ ഖുത്ബയിലൂടെ നമ്മൾ സൂചിപ്പിച്ചു വന്നിട്ടുള്ളത് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ അത് മായ്ക്കപ്പെടാൻ ജീവിതത്തിൽ ധാരാളം സൽക്രമങ്ങൾ പ്രവർത്തിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. സൽക്രമങ്ങൾ മാത്രം പ്രവർത്തിച്ചാൽ ആ തെറ്റുകൾ മായ്ക്കപ്പെടില്ല. മറിച്ച് തൗബ ചെയ്യുന്നതോടൊപ്പമായിരിക്കണം അയാളുടെ ജീവിതത്തിൽ ആ സൽക്രമങ്ങൾ നിലനിർത്തേണ്ടത്.
ഞാൻ സൂചിപ്പിച്ചു, തെറ്റുകൾ ചെയ്യാത്തവരായി നമ്മുടെ കൂട്ടത്തിൽ ആരുമില്ല. ഒന്നോ രണ്ടോ അതല്ലെങ്കിൽ ചെറുതോ വലുതോ ആയ തെറ്റുകുറ്റങ്ങൾ ധാരാളം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടാവാം. അതൊക്കെ മായ്ക്കപ്പെടാനുള്ള മറ്റു വഴികളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ തെറ്റുകൾ മായ്ക്കപ്പെടാനുള്ള ഒരിടമാണ് നമ്മൾ ഈ ഒത്തുചേർന്നിട്ടുള്ളത്. അഥവാ വെള്ളിയാഴ്ച പള്ളിയിൽ ഒരുമിച്ച് കൂടുക എന്നുള്ളത് നമ്മുടെ തെറ്റുകൾ മായ്ക്കപ്പെടാനുള്ള വലിയ ഒരു സാഹചര്യമാണ്. ഈ ഇരുത്തം എന്ന് പറയുന്നത് ചെറിയ ഒരു ഇരുത്തമല്ല. ജോലിക്കിടയിലെ അതല്ലെങ്കിൽ യാത്രക്കിടയിലെ ഒരു ചെറിയ അരമണിക്കൂർ നേരത്തെ വിശ്രമമായി നമ്മൾ ഈ ഇരുത്തത്തെ കാണരുത്. പലരുടെയും ഇരുത്തം അങ്ങനെയാണ്. എനിക്ക് പള്ളിയിൽ വന്നാൽ പ്രത്യേകം ഒരു മൂല എനിക്ക് കിട്ടണം, അതല്ലെങ്കിൽ എനിക്ക് ചാരിയിരുന്ന് ഉറങ്ങാൻ പറ്റിയ ഒരു സ്ഥലം എനിക്ക് കിട്ടണം. പല നീയത്തോടും പല ഇഷ്ടത്തോടുമൊക്കെ പള്ളിയിലേക്ക് വരുന്ന ആളുകളുണ്ട്. എന്നാൽ ഈ ഇരുത്തത്തിന്റെ പ്രത്യേകത, ഈ ഇരുത്തത്തിന്റെ ശ്രേഷ്ഠത ഏറ്റവും മഹനീയമാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ സൂറത്ത് ജുമുഅയിലൂടെ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ. സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വെള്ളിയാഴ്ച നമസ്കാരത്തിലേക്ക് നിങ്ങളെ വിളിക്കപ്പെട്ടാൽ, ജുമുഅയിലേക്ക് നിങ്ങളെ വിളിക്കപ്പെട്ടാൽ, ഫസ്ഔ ഇലാ ദിക്രില്ലാഹി ഫദ്ഖുലു ബൈ. അതായത് അള്ളാഹുവിനെ പറ്റിയുള്ള സ്മരണയിലേക്ക്, അള്ളാഹുവിനെയുള്ള സ്മരണയിലേക്ക് നിങ്ങൾ ധൃതിപ്പെട്ട് വേഗത്തിൽ നിങ്ങൾ വരിക എന്നുള്ളത് വിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ വ്യാപാരമുണ്ടാവാം, മറ്റു പല ജോലികളുണ്ടാവാം, മറ്റു പല തിരക്കുകൾ നമുക്കിടയിൽ ഉണ്ടാവാം. എല്ലാം ഒഴിവാക്കി ആ നമസ്കാരത്തിലേക്ക് വിളിക്കപ്പെട്ടാൽ നിങ്ങൾ ധൃതിപ്പെട്ട് നിങ്ങൾ മുന്നേറി വരിക എന്നുള്ളതാണ്. നമ്മളൊക്കെ വരുന്നൊരു സമയമുണ്ട് അല്ലേ? വെള്ളിയാഴ്ച നമസ്കാരത്തിലേക്ക് നമ്മൾ വരുന്നൊരു സമയമുണ്ട്. നമുക്കെപ്പോഴാണോ സൗകര്യപ്പെടുന്നത് അല്ലേ? നമ്മുടെ സ്വന്തം ബിസിനസ് ആയിരിക്കാം, നമ്മുടെ സ്വന്തം കച്ചവടമായിരിക്കാം. പക്ഷേ ഒരഞ്ച് മിനിറ്റ് കൂടി എന്തിനാ അത്ര നേരത്തെ പോയിട്ട് അല്ലേ? അങ്ങനെ വിചാരിക്കുന്ന ആളുകളുണ്ട്. യാത്രയിലൂടെ പോകുമ്പോ അടുത്തൊരു പള്ളി എത്തുമ്പോ എന്ന് മനസ്സിൽ കരുതുന്നവരാണ് നമ്മൾ ഓരോരുത്തരും.
അല്ലേ? എന്നാൽ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിന്റെ മഹനീയത എന്ന് പറയുന്നത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ആളുകൾ ഈ നമസ്കാരത്തിലേക്ക്, ജുമുഅയിലേക്ക് വിളിക്കപ്പെട്ടാൽ അവർ സുബഹിക്ക് മുമ്പ് തന്നെ ഈ ജുമുഅയുടെ പള്ളിയിൽ നിയ്യത്ത് വെച്ചവരെത്തുമായിരുന്നു എന്ന ചരിത്രത്തിൽ കാണാൻ കഴിയും. പലരും പുതപ്പിട്ടുകൊണ്ടൊക്കെ ആരാണ് പള്ളിയിൽ ഫസ്റ്റ് എത്തുന്നത് എന്നത് മറ്റുള്ളവരറിയാതിരിക്കാൻ പുതപ്പിട്ടുകൊണ്ടൊക്കെ മുഖം മറച്ചൊക്കെ ആളുകൾ പള്ളിയിൽ എത്തിയിരുന്നു എന്നതൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. സ്ത്രീകൾ പോലും അതിൽ മത്സരബുദ്ധി കാണിച്ചിരുന്നു. ഇബാദത്തുകൾ ചെയ്യുന്നിടത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്നിടത്ത് സഹാബത്ത് കാണിച്ച ആ ഒരു കാര്യത്തെ നമ്മൾ മനസ്സിലാക്കണം. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, അങ്ങനെ ആരെങ്കിലും നേരത്തെ പള്ളിയിലെത്തി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നമസ്കാരം തുടങ്ങുന്നത് വരെ അവൻ അള്ളാഹുവിനെ പേടിച്ച് ഭയപ്പെട്ട് അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അവൻ അള്ളാഹുവിന്റെ പള്ളിയിൽ കഴിഞ്ഞു കൂടിയാൽ, ജുമുഅ കഴിയുന്ന നേരത്ത് ആകാശത്തിൽ നിന്നൊരു മലക്ക് വിളിച്ചു പറയും, അൻ ഖൂമൂ മഅഫൂറൻ ലക്കും, നിങ്ങൾ പോയിക്കൊള്ളൂ, നിങ്ങളുടെ പാപങ്ങളെല്ലാം ഇതാ പുറത്തു തന്നിരിക്കുന്നു, നിങ്ങൾ പോയിക്കൊള്ളൂ, എഴുന്നേറ്റ് കൊള്ളൂ. അൻ ഖൂമൂ മഅഫൂറൻ ലക്കും, നിങ്ങളുടെ പാപങ്ങളെല്ലാം ഇതാ പുറത്തു തന്നിരിക്കുന്നു. ഖദ് ഖുദ്ദിലത് സയ്യിഅത്തുക്കും ഹസന, നിങ്ങളുടെ തിന്മകളെ നന്മകളാക്കി മാറ്റിയിരിക്കുന്നു എന്ന് ആകാശത്തിൽ നിന്നൊരു മലക്ക് വിളിച്ചു പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ ഇരുത്തം എന്നുള്ളത് വലിയ പ്രാധാന്യമുള്ളതാണ്. നേരത്തെ വന്നിരുന്ന് പള്ളിയിൽ ഒരു മൂലക്കിരുന്ന് സംസാരിച്ച് പരദൂഷണം പറഞ്ഞ് ഏഷണി പറഞ്ഞ് ഇലക്ഷനെ കുറിച്ച് ചർച്ച ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് അള്ളാഹുവിനെ ഓർക്കണം, അവന്റെ കലാമിനെ നമ്മൾ പാരായണം ചെയ്യണം, ദിക്റുകൾ നമ്മൾ തുടങ്ങണം, പ്രാർത്ഥനകളും തഹ്ലീലുകളും നമ്മൾ നടത്തേണ്ടതുണ്ട്. ഒന്നാമത്തെ സുഫിലെത്താനാണ് നമ്മൾ മത്സരിക്കേണ്ടത്, അല്ലേ? ഒന്നാമത്തെ സലഫിന്റെ വലതുഭാഗം പിടിക്കണം, അതിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. നമുക്ക് തോന്നിയ സമയം, നമുക്കിഷ്ടപ്പെട്ട സ്ഥലത്ത് ആരോ കാണുവാൻ വേണ്ടി, അതല്ല ജുമുഅയുടെ പ്രത്യേകത. നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടണമെങ്കിൽ, നമ്മൾ ചെയ്തു വച്ച തിന്മകൾ പൊറുക്കപ്പെടണമെങ്കിൽ അള്ളാഹു പറഞ്ഞ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് അവൻ ഇഷ്ടപ്പെടുന്ന രൂപത്തിലെത്താൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.